നമസ്കാരം. ശബരിമലയിൽ ഇത്രത്തോളം കോളിളക്കമുണ്ടായിട്ടും തിരിഞ്ഞു നോക്കാത്ത ദേവസ്വം മന്ത്രി കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ബിജെപിയുടെ പ്രതിനിധി സംഘം ശബരിമല സന്ദർശിക്കുന്നു എന്ന വിവരം കിട്ടിയതോടെ നവകേരള സദസ്സ് ഉപേക്ഷിച്ച് ഓടിപ്പാഞ്ഞ് പമ്പയിലെത്തി. ഇതാണ് പിണറായി സർക്കാരിന്റെ മിടുക്ക്. എവിടെയും ആളാവാൻ അവസാന നിമിഷം വന്ന് വെറും പട്ടി ഷോ കാണിക്കും. ഇത് ദേവസ്വം മന്ത്രി മാത്രമല്ല, പിണറായി സർക്കാരിലെ ഓരോ മന്ത്രിമാരും ഇങ്ങനെ തന്നെയാണ്. കോട്ടയത്തെ നവകേരള സദസ്സിന്റെ പരിപാടികൾ ഉപേക്ഷിച്ചാണ് മന്ത്രി ബിജെപി നേതാക്കൾ എത്തുന്നതിന്റെ തൊട്ടുമുമ്പ് പമ്പയിലെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അയ്യപ്പ ഭക്തരുടെ ദുരിത വാർത്തകൾ പുറത്തു വന്നപ്പോഴും മുഖ്യമന്ത്രിയോ ദേവസ്വം മന്ത്രിയോ പമ്പയിലോ സന്നിധാനത്തോ എത്തിയിരുന്നില്ല. ശബരിമലയിലെത്തിയ അന്യസംസ്ഥാനക്കാരായ ഭക്തർ ഉൾപ്പെടെ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പിടിപ്പുകേടിനെ നിശിതമായി ചാനൽ ക്യാമറകൾക്ക് മുമ്പിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. സന്നിധാനത്ത് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്ന അയ്യപ്പന്മാർ ഡൗൺ ഡൗൺ കേരള CPM എന്ന മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിരുന്നു. എരുമേലി, നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലാണ് ദേവസ്വം മന്ത്രി എത്തിയത്. നവകേരള സദസ്സിന്റെ കോട്ടയത്തെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി പമ്പയിലേക്ക് തിരിച്ചത്. എരുമേലിയിലും നിലയ്ക്കലും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തതായി മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. KSRTC ബസ്സിലാണ് നിലയ്ക്കൽ നിന്ന് പമ്പയിലെത്തിയത്. കഴിഞ്ഞ ദിവസം പമ്പയിലേക്കുള്ള ബസ്സുകൾ പിടിച്ചിട്ടത് കാരണം നിരവധി ഭക്തർ മണിക്കൂറുകളോളം നിലയ്ക്കലിൽ കുടുങ്ങുകയുണ്ടായിരുന്നു. KSRTC ബസ്സുകളിൽ നിലയ്ക്കലിൽ നിന്ന് അയ്യപ്പന്മാരെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നതും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. MLA-മാരായ പ്രമോദ് നാരായണൻ, KU Jenish Kumar, Devaswom secretary MG Rajamanikyam എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. പമ്പയിൽ ഉദ്യോഗസ്ഥരുടെ വിപുലമായ യോഗം വിളിച്ച് സംസാരിച്ചതായും കൂടുതൽ ഏകോപനത്തിന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയെന്നും K Radhakrishnan പറഞ്ഞു. കുമ്മനം രാജശേഖരൻ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് G Raman Nair, BJP Pathanamthitta, Kottayam ജില്ലാ പ്രസിഡന്റുമാരായ VA Sooraj, G Lijin Lal എന്നിവരും വിവിധ അയ്യപ്പ സംഘടനാ പ്രതിനിധികളുമാണ് BJPയുടെ പ്രതിനിധി സംഘത്തിലുണ്ടാകുക. സന്ദർശനത്തിന് മുന്നോടിയായി ശബരിമലയിലെ പിടിപ്പുകേടും സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വീഴ്ചകളും കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതുവരെ ശബരിമലയിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ദേവസ്വം മന്ത്രി BJPക്കാരെ കൊണ്ടായാലും ശബരിമല വരെ എത്താൻ കാണിച്ച മനസ്സ് ആരും കാണാതെ പോകരുത്.